എല്ലാ മച്ചാമാർക്കും സ്പോർട്സ് ടോക്ക് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എന്തായാലും സ്വാഗതം. നമുക്കറിയാം, ഇന്ന് നടക്കാൻ പോകുന്ന കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FCയും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചാനലിലെ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എന്തായാലും ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും വീഡിയോ ആണ്. നമുക്കറിയാം, ഇന്ന് രാത്രി 7:30-ന് കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FCയും തമ്മിലാണ് എന്തായാലും കളി നടക്കാൻ പോകുന്നത്. കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്, അതായത് ഒഡീഷയുടെ ഹോം മാച്ചാണ് എന്തായാലും നടക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ തുടർച്ചയായിട്ടുള്ള എവേ മത്സരമാണ്. കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സമനിലയിൽ വഴങ്ങുകയുണ്ടായി. എന്നാൽ ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസൾട്ട് എന്താകുമെന്ന് ആരാധകരെല്ലാവരും കമൻറ്റുകളായിട്ട് അറിയിക്കുക. കൂടാതെ തന്നെ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് അഞ്ചാം സ്ഥാനത്താണ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. അതായത് 3 കളികളിൽ നിന്നും 4 പോയിൻറ്റുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അഞ്ചാം സ്ഥാനത്താണുള്ളത്. അതുകൂടാതെ ഒഡീഷ FCയെ സംബന്ധിച്ചാണെങ്കിൽ 3 കളികളിൽ നിന്നും അവർക്കുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു 3 പോയിൻ്റാണ്. 2 തോൽവിയും ഒരു ജയവും അടക്കം 3 പോയിൻ്റാണ് അവർക്കുള്ളത്. പോയിന്റുകൾ തമ്മിൽ വ്യത്യാസമില്ലെങ്കിലും സ്ഥാനം 5ഉം 10ഉം സ്ഥാനത്താണ് രണ്ടുപേരും സ്ഥിതി ചെയ്യുന്നത്.